ഡി ഇത് വേറൊരുത്തൻ എൻ്റെ കൂടെ പഠിച്ചവനാ.
അയ്യോ, എന്നെ എൻ്റെ കൂട്ടുകാരനാ, എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാ. അറിയോ? അറിയോ? ഇല്ല, കണ്ടിട്ടില്ല.
അറിയാം, നിങ്ങളെ അറിയാം.
ഇല്ല.
ആ പിന്നെ ആ ഇരുപത് രൂപ തരാം.
പെണ്ണ എന്നെ അറിയോ? ഇല്ല. എങ്ങനെ അറിയോ?
ഓട്ടോ ഓടിക്കുന്നേ.
ഓട്ടോ ഇതല്ലേ?
ആ, അവിടെ ഓട്ടോ ഓടിക്കുന്നേ.
ഞങ്ങളെക്കാട്ടി
പൂവും കൊണ്ടുവന്ന പൂവ് പൂവും കൊണ്ടുവന്ന അമ്പലത്തിൽ.
നീ പോകണുണ്ടോ?
എടാ, എന്നെ ഇച്ചിരി ഹീറോ ആയിട്ട് ഇടണേ.
പിന്നെ എപ്പോൾ ഇട്ടെന്ന് ചോദിച്ചാ ഇത് ഞാനിപ്പോ തരാം.
എടാ നോക്കടാ, ലുക്കുണ്ടടാ, ലുക്കുണ്ടോ നോക്കടാ. എടാ ലുക്കുണ്ടോ?
ഇച്ചിരി കുറവാണല്ലോ, അതിനാടാ.
എടാ അല്ല, ലുക്കുണ്ടോ നോക്കണേ. എടാ ലുക്കിലെടുക്കാവുള്ളൂ.
നീ വണ്ടി കയറിക്കോ.
ഏ ആ വണ്ടി കയറാം, നീ അങ്ങനെ എടുക്കാവോ?
ഉം കയറിക്കോ.
കയറിക്കോട്ടെ? ഏ
ആ
ലുക്കിലെടുക്കാവുള്ളേ.
വരുമോ ഇങ്ങോട്ട് നീ?
ഞാൻ വരും. ഒരു കാര്യം.
നിന്റെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയില്ല, നീ അങ്ങോട്ട് കയറിച്ചില്ല. നിന്നെ ഒരാൾ അന്വേഷിക്കുന്നുണ്ട്, നിന്നെ അറിയാമെന്ന് ചോദിക്കട്ടെ. നിന്റെ എടുക്കത്തില്ല. ഇല്ല. ആ ആ മതിയോ? എടേ നീ വന്നേ, നീ എവിടെ പോവാ? എടേ ഇവനെ അറിയാനൊക്കെ.
ആ, അന്ന് കൂടെ ഒന്നുമില്ലല്ലേ? അല്ലേ? എന്റെ പേരെന്നാ?
ശ്രീരാഗ്.
എടാ തൊഴാൻ പോന്നോ നീ?
ഇവനെ അറിയാനൊക്കെ.
ഇല്ല.
ആ ഇവൻ നിങ്ങളെ പൊന്നിൻ്റെ പരുത്തപ്പാറ.
ആണോ?
ആ മുണ്ടക്കാരാ.
ആ, ഇവിടുത്തെ അല്ലേ മേലെ? പേരെന്നാ? ആ, ഇത് മേലെ ഇവിടുത്തെ.
ആ അവിടെയല്ല, താഴെയാ.
ആ, എവിടെ? ഞങ്ങൾ വീട്ടിൽ വന്നായിരുന്നല്ലോ.
വീട്ടിൽ വന്നാ?
അതാണോ
വീട്ടിൽ വന്നായിരുന്നോ?
കടയുള്ളതാണോ?
ഓ
ആ ഇപ്പൊ അവിടുന്ന് മാറിയോ?
ആ,
ആ ഇവരോട് മാറിയിട്ട് ഒത്തിരി ആളായി.
ഇപ്പൊ എവിടെയാ?
മുണ്ടക്കകത്ത് തന്നെ അമ്മയൊക്കെ ഞങ്ങൾ.
ഞങ്ങളുടെ കൂടെ.
അവിടെയാണോ?
ആ
ആയിരുന്നോ അവിടുന്ന് മാറിയോ? മറ്റേ അവിടെ തന്നെയാണോ മേളിൽ അല്ലായിരുന്നോ?
എവിടെ? മുണ്ടക്കയത്ത് അവിടെ തന്നെ.
ആ കരെ അവിടെ തന്നെയാണോ?
സോൺചോണ്ടൊക്കെ ചാകണ്ട എത്ര സമയങ്ങൾ കഴിഞ്ഞു.
കേട്ടല്ലോ.
കസാരക്കട അന്ന് കിട്ടിയപ്പോഴേ കാണണ്ടതാ.
എടാ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നാ സാധനം ഇതിനെ?
കസാരക്കട അന്ന് കിട്ടിയപ്പോഴേ കാണണ്ടത്.
അതല്ല, ഞാൻ അത് ഞാൻ പറഞ്ഞ അങ്ങനൊന്നുമല്ല.
ഓർക്കുന്നുണ്ടോ ഇവിടുത്തെ പരു ഗാനമേള ഡാൻസ് കളിച്ച് ഓർക്കുന്നുണ്ടോ അരുണ്? എന്നിട്ട് നമ്മളിവിടുന്ന് ബൈക്കിന് പോയി
ഏത്
ബിനുവൊക്കെ ബിനുമാവനൊക്കെ വന്നിട്ട്
അതല്ല, എന്നെ ഞാൻ പിന്നെ പിടിച്ചാൻ ഞാടാ. നീ വാള് കോരി രാത്രി വാള് കോരിക്കൊണ്ടിരിക്കുക. ഏ ആ വേറൊരു പെണ്ണിൻ്റെ അടുത്തുള്ള എത്തോട്ട് വന്ന ഇവനെ പൊങ്ങൂത്തുനിന്ന്.
ഏ
വേറെ പെണ്ണിന്റെ അടുത്തുനിന്നോ?
ആ ആ രാത്രിയിൽ ആ പെണ്ണെ അറിയത്തില്ല.
അതേത് പെണ്ണ? പൊൻകുന്നത്തുള്ള പെണ്ണ് എനിക്കറിയാം.
അവർക്കറിയാത്തില്ലാതെ വേണ്ടതൊന്നുമില്ല.
രാത്രി ഒന്നാം മൈലിൽ പോയുണ്ടോ ഒന്നാം ഇന്നലെ ഛർദ്ദിക്കുക.
എവിടെ പോയോ?
ഞാൻ ഛർദ്ദിച്ച് വാള് വെച്ചേ,
ഞാൻ
ആ,
ഇവനത് മൊത്തം കോരുക രാത്രിയിൽ കേരള കേരള ടൂറിസമിൽ
എവിടുന്ന്? എവിടെ? ആ,
ഇവൻ വാരി മൊത്തം വാരി ഇവൻ.
എന്നിട്ട് ഇതിനെ എവിടുന്ന? ഏത് പെണ്ണിന്റെ അടുത്തുനിന്നാ കിട്ടിയോണ്ടത്?
എന്നിട്ട്
പൊൻകുന്നത്തുനിന്നോ?
ആ കൊപ്രക്കുളത്ത് ഇവിടെ പൊക്കിണ്ട് വരുമോ ഞാൻ.
മനസ്സിലായ ആരാത്?
എന്നിട്ട് പുള്ളി എവിടായിരുന്നോ?
ആരാന്ന് പറഞ്ഞേ?
മനസ്സിലായി, അതൊക്കെ എനിക്കറിയാം.
ആരാന്ന് പറ പറ.
അവിടുന്ന് അവിടെ ഉണ്ടായിരുന്നോ പുള്ളി?
ഇല്ലെന്ന് ഞാനില്ല ഇവിടെ കള്ളൊന്നുമില്ല.
അവിടാണോ? ആ
അവനെ പൊക്കിണ്ട് വരുവാ ഞാൻ. അപ്പോൾ നേരെ ഉണ്ടോ, നേരെ ഇവിടെ വന്നു ചെളിക്കുഴി വെച്ച് കൈ കാണിച്ചു. ഇവൻ ഇവനും ഞങ്ങൾ മൂന്ന് പേര് എൻ്റെ എൻ്റെ വണ്ടിക്ക് ഇരിക്കുക, അടിച്ചു തെറ്റി നിൽക്കുക.
ആ
വാളെല്ലാം ഇവൻ കോരി എല്ലാം. ഞങ്ങൾ മൂന്ന് പേരിങ്ങനെ വരുവാ. ഇങ്ങനെ നൈസായിട്ട് വന്നപ്പോഴല്ലോ എസ് ഐ പിടിച്ചു കൈ കാണിച്ചു.
ഉം.
രണ്ടുപേരെ കാണാനില്ല. ഇവനെയും ഇവനെയും ബാലുവിനെയും
തള്ളിച്ച്.
പുറ ഞങ്ങളോടി.
രണ്ടുപേരെ കാണാനില്ല. ജയ ഇവന്മാര് മുങ്ങിന്ന് എന്നെ പിടിച്ചു. എനിക്ക് തൊട്ട ഇടി.
ആ
ഞാൻ വണ്ടി വിട്ടു പോയെന്ന് ഇടിച്ചു.
ഇടിയല്ല, ചെബുക്കലിനടി.
ഓ ആ ഇങ്ങനെ അടിച്ചു.
ആ
ആ
സാറേ പെറ്റി എഴുത ഉടനെ പുറകെ ഇരുന്ന് സാറ് പറഞ്ഞു, എടാ അവനല്ലോ ഇന്ന് വരെ ആ പെറ്റി മറിച്ചിട്ടുമില്ല, എന്നെ വിളിച്ചിട്ടുമില്ല.
ആ
ഞാൻ പറഞ്ഞു ഒറ്റ അടി, നീ എന്നാ വണ്ടി വിട്ടെന്ന് പോയെന്ന് പറഞ്ഞു. എൻ്റെ പോലും സാറേ അമ്മ രണ്ടുപേരും മുങ്ങിന്ന് പറഞ്ഞു. എനിക്കും വെള്ളം അമ്മമാർക്കും വെള്ളം. ഞാൻ നോക്കുമ്പോണ്ടോ കുറച്ചു നേരം കഴിയുമ്പോണ്ടോ ഞാൻ വണ്ടി എടുത്ത് വരുമ്പോണ്ടോ ഇവൻ പയറുകാട്ടിനകത്ത് ഇറങ്ങി വരുക. ഇവൻ മാത്രം കൊടുങ്ങാ ഉത്സവത്തിന് വരുന്ന മരമാ. ഈ എന്താ പൊന്നെ, എനിക്ക് ഞാൻ അതുപോലെ ആസ്വദിക്കുന്ന വ്യക്തി ഞാൻ.
പറ. ആ
ഈ കോമഡി എന്നൊക്കെ പറഞ്ഞാൽ ഇവനെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല.
ആ ആരാ?
മനസ്സിലാക്കിയേ? ഈ പട്ടിയെ, ഈ ചെറ്റെ ഞാനും അപ്പം ഞങ്ങളെ ഞങ്ങൾക്കെല്ലാം ഇഷ്ടം, ഇവളെ ഇഷ്ടമായി.
ആ ആ
ഉടനെ ഞങ്ങൾ ഇവൾക്ക് പനിയാന്ന് പറഞ്ഞു. ഉടനെ അന്നൊക്കെ ഒരു ഇതിനേക്കാളിലും ഡബിളിട്ട് വെള്ളമടിയാ.
ആ ആ ബെറ്റി അറിയാം.
ഞാനും ബെറ്റിങ്ങും ഉണ്ടല്ലോ, ബെറ്റിയില്ലേ, ഓ ബെറ്റിയും കൂടെ വെള്ളം അടിച്ചിട്ട് കൂത്തണ്ടേ എടാ ഒന്ന് കാണാൻ കാണാൻ പോയാന്ന് പറഞ്ഞു.
ആ
അപ്പം ഇവളെന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇന്ന വീടാന്നുള്ളത്.
ആ ആ
കാരണം എൻ്റെ പെങ്ങളായി തൊട്ടയിലും താമസിക്കുന്നത്.
ആ
ഞാൻ ചെല്ലുമ്പോണ്ടല്ലോ കാണുന്ന കാഴ്ച എന്നറിയോ, രണ്ടുപേരും അങ്ങോട്ട് ചെല്ലുവാണേ.
ഉം.
എൻ്റെ പൊന്നു ജയമോളെ, ഞാൻ ചെല്ലുമ്പോണ്ടല്ലോ കട്ടിലെടുത്ത മലന്ന് കിട ഈ പട്ടിത്തണ്ടി ഇവൻ പറഞ്ഞിട്ടില്ലെന്നുള്ളത്.
ഞാൻ പോയി വീഡിയോ എടുത്തിട്ടെ ഈ പാട്ടിന്റെ.
എല്ലാവരും ഉണ്ടായിരുന്നോ?
ആ
അവര് പിള്ളേര് പിള്ളേർ വന്നില്ല.
തന്നെ എവിടെയാന്ന്
പിള്ളേരില്ല, അമ്മ എടുത്താ.
ആണോ?
ആ ഇറങ്ങി വരുന്ന എടുക്കാനാ അവിടെ നിൽക്കോ.
ആണോ?
ഇതിനകത്ത് വീഡിയോ മാത്രമുള്ള ഫോട്ടോ എടുക്കാൻ പറ്റും.
ഫോട്ടോ ഒന്നും എടുക്കത്തില്ല. എപ്പോഴാ വന്നേ?
ഞാൻ ഞാൻ രാവിലെ വന്നു
എവിടെയായിരുന്നു?
പ്രകാശിൻ്റെ അവിടെ. പ്രകാ- ആ, പത്തനംതിട്ട വന്ന് അവിടുന്ന് കുറ- ആ, ഉച്ചയായപ്പോൾ പ്രകാശിൻ്റെ അവിടെ വന്നു.
ആ, ഈ ഇതിനു വേണ്ടി വന്നാണോ?
ആ ഉത്സവം. നിങ്ങൾ എത്ര മണിക്കാ പോകുന്നു?
ഞങ്ങൾ വൈകുന്നേരം.
വൈകുന്നേരം ആയടാ. എത്ര മണി സമയമല്ല ചോദിച്ചു.
സമയം എപ്പോൾ എപ്പോഴാണ് വന്നത് നമ്മൾ? ഞങ്ങൾ നാല് മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ നീ എടുത്താ നിനക്കും ഞാൻ തരാം.
നാലല്ലേ? ഇത് തോക്ക് തോക്ക് തോക്ക്.
പക്കാ പടി.
ആ, ഒരെണ്ണം വെച്ചേക്കാം.
നിങ്ങളെ
ആര്?
മീറ്റ് ചെയ്യാൻ പോകുന്നു വലിയ ഇത്
എനിക്കത് മറന്നുപോയി. ടെൻഷൻ അങ്ങനെ വിട്ടുപോയി.
ആ ആ ആ
ഉത്തമോദിന്റെ ആണോ?
ഏ എവിടുത്തെയാ?
അല്ലല്ലോ, പിന്നെ ഉത്തമോദിന്റെ അവിടുത്തെ അല്ല.
അല്ല, കൃഷ്ണപ്പനില്ലേ?
ആ കൃഷ്ണ, ആർ കൃഷ്ണ, ആ പെങ്ങടെ മകൻ, ആ മകടെ മകനാ.
ആ, മകടെ മാന, മകട മകട മകട.
അയ്യോ, അതാ നിങ്ങളെ എൻ്റെ ഈ ആ സുരേഷ്, സുരേഷല്ലേ അമ്മ, സുരേഷല്ലേ അമ്മാവൻ.
ഇത് അമ്മാവനാ? അല്ല, ആ സുരേഷ്, ആ സുരേഷ് അമ്മാവൻ. ഇതും അമ്മാവനാ, അജയ് അമ്മാവൻ.
ആ അതെ, അത് അമ്മ, അത് ചേട്ടത്തി എണീറ്റ് മക്കൾ.
ആ അമ്മ, ആ ആ അതെ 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 അതെ.
അതെ അതെ. എടാ ഇത് പറയുന്ന കേക്ക്.
എല്ലാം മനസ്സിലായല്ലേ?
ഏ സുരേഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ.
ആ
പിന്നെ നിന്നോട് ചോദിച്ച കേസിട്ട് ഇതാ ചോദിച്ചേ.
ആ ആ ആ
എനിക്ക് ഇത് ഈ വ്യക്തി കൃഷ്ണപ്പൻ മെമ്പറെ നമുക്കറിയാം, ഏ മെമ്പറെ എനിക്കറിയാം.
ആ ആ ആ
അതുകൊണ്ട് ചോദിച്ച ചോദ്യം ഇതാ, നിങ്ങളിങ്ങനെ ഈ മുടിയൊക്കെ വളർത്തി ഇങ്ങനെ പോകുന്ന കേസുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
ഏ പിന്നെ ഞാൻ അന്നേരം ഉത്തമ അവിടെ നമ്മുടെ ശശി, അവര് സുരേഷ് അവരില്ല.
ആ ആ ആ ആ ആ
നിന്നെ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് എനിക്ക് നല്ല നല്ല താടിയൊക്കെ ആയില്ലേ, പ്രായമായില്ലേ, എത്ര വയസ്സായി?
പ്രായമൊന്നും ആയില്ല, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിനാല്.
എടാ എത്ര നീ അങ്ങോട്ട് നീ എന്നൊക്കെ എനിക്ക് അറുപത്തി അമ്പത്താറ് വയസ്സായി. നീ എന്നൊക്കെ ഇനി കുഞ്ഞാ, ഒരു കുഞ്ഞാ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇരിക്കുന്ന കണ്ടില്ല അല്ലേ?
ആ അത് മോനെ, ഇത് ഇല്ല. നീ കുറച്ച് നാൾ മുമ്പ് മുടിയൊക്കെ ഇങ്ങനെ പറയും കെട്ടി നടക്കുന്നു.
ഓ അതെ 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 അതെ. ആ
പിള്ളേരെ കുടുംബമാണോ ഭാര്യ ഭാര്യയാണോ?
കുടുംബ ഭാര്യയാ. ഉം.
സത്യമായിട്ടും ചോദിച്ചാ, മക്കളെ അറിയത്തില്ലാത്തതുകൊണ്ട് ചോദിച്ചാ, വിവരക്കേടല്ല, സത്യമായിട്ടും ഭഗവാന്റെ സന്നിധി ഇരുന്ന് ചോദിക്കുന്ന സത്യമായിട്ടാണ് ചോദിച്ചത്.
ആ അത് കുഴപ്പമില്ല. ഓ
അല്ലാതെ വിവരക്കേടോ വിദ്യാഭ്യാസ കുറവോ അങ്ങനെയല്ല, ന്യൂനതയല്ല. ഓക്കെ, മോനെ അറിയത്തില്ലാത്തതുകൊണ്ട് ചോദിച്ചാ.
എന്നാണ്ട് ഇതെന്നാ ഇവിടെ വന്നിരിക്കുന്നേ?
എന്നോട് വന്നിരിക്കാൻ പറഞ്ഞായിരുന്നു.
നിനക്കെന്നാ വേണ്ടത്?
എനിക്കങ്ങനൊന്നും വേണ്ട.
നാൽപ്പത്താറ് അറുപത്തേഴ് അമ്പത്തഞ്ച് അമ്പത് ആറ് അറുപത്തേഴ്.
എന്തും തരും.
ഇന്നത്തെ പോലെ അല്ലല്ലോ.
എൻ്റെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാ, ഞങ്ങൾ ഇത്രയും പേരും ഞെട്ടട്ടാ.
അല്ല, ഇത്ര ഞങ്ങൾ ഇത്ര പേര് ഒറ്റ ഒരേ ഒരേ ക്ലാസ്സിലാന്ന് നോക്കണം, വേറെ മാറിയൊന്നുമല്ല, ഒരു ബെഞ്ചാല്.
ഓരോ ക്ലാസ്സിൽ പഠിച്ചാ.
ഞാനും രണ്ടും നമ്മളെ എന്തേലും പഠിച്ചു, അവിടെയും പഠിച്ചായിരുന്നു,
ആ
ഏ
ഓൺലൈനായിട്ടും പഠിച്ചു, എന്തേലും പഠിച്ചു.
ആ
ഞാൻ നമ്മൾ നമ്മളെല്ലാവരും ആ കുട്ടന്മാനും
കൊടുങ്ങായിലോ? ആ കൊടുങ്ങായി നീ വന്നില്ല, കൊടുങ്ങായി നീ വന്നില്ല,
ഒടുങ്ങായില്ല.
കൊടുങ്ങായി നമ്മളെല്ലാം ഓൺലൈനായിട്ട്
കൊടുങ്ങായി ഞാനേ പിന്നെ അന്ന്
മുളനാടും ഏന്തിയാറും മർഫിയിലും.
കുട്ടന്മാരൊക്കെ എന്തേറ്റ് ആ എന്തേറ്റ് വന്നപ്പോൾ കുട്ടന്മാനും വന്നു.
എന്നാ പരിപാടിയാ? ഓ ആരാ?
ക്യൂ നിൽക്കണ്ട കാര്യമില്ലല്ലോ.
ഓ നിന്നെ പരിചയപ്പെടുത്തും എല്ലാവരും. നീ വാ, ഒരു രക്ഷയില്ല, നീ വാ, നീ വാണേ, നീ വാണേ.
വേണ്ട.
എന്നാ ഉണ്ട് അറിയോ?
പിന്നെ കൊള്ളാലോ.
വൈഫാ ഉണ്ടായിരുന്നോ?
ആ കഴിച്ചു.
കഴിച്ചോ? ശരി.
കഴിച്ചോ? ഇല്ലെന്നേ, കഴിക്കാൻ പോവാ.
പോലീസ് പോലീസിനെ വണ്ടി മുമ്പിൽ ചേരാ. ഏ ഹായ്.
ആണോ?
ആ എന്നാ എന്നാ ഏത് വീഡിയോ കണ്ടേ?
കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു യൂട്യൂബ്. ഞാൻ എന്റെ ഫോൺ യൂട്യൂബറുണ്ട്.
ഉണ്ടോ?
ആ, കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ ഇവിടുത്തെ.
ആ ആ ആ കണ്ടായിരുന്നല്ലേ?
അതിനോട് മേടിച്ചോ?
ഇല്ല കഴിക്കാം, അത് കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ മതി.
അമ്മേനെ നോക്കാം, അവിടെ നന്നായിട്ട് വാ. പോ.
ഇല്ല, ഉണ്ട്, അവിടെ ഉണ്ട്.
കഴിഞ്ഞ തവണ വന്ന ചേട്ടനല്ലേ?
അതെ, നിന്നെ പിന്നെ കണ്ടില്ലല്ലോ, നീ എവിടെയായിരുന്നു?
അവിടെ
അത് മറ്റേ ഫോണിൻ്റെയാ.
ലൈക്ക് യൂട്യൂബറല്ലേ?
ആ ലൈക്കോ?
ആ ലൈക്ക് ഉണ്ടോ?
ആ കുറച്ചൊക്കെ.
പ്ലേ ബട്ടൺ കിട്ടിയോ?
സിൽവർ.
സിൽവറോ സ്വർണ്ണ ഗോൾഡ്
ഓ വേണ്ടെന്നേ, ഇതൊക്കെ മതി,
മേടിച്ചേക്ക്. കട്ടയ്ക്ക് പിടിച്ചാ മതി, കിട്ടും. എത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ട്?
അതൊന്നും അറിയത്തില്ല.
കട്ടയ്ക്ക് പിടിച്ചാ മതി, ലക്ഷം. ഞങ്ങളെ സഹായിച്ചേക്കാം.
ഓക്കെ,
ചേട്ടന്റെ യൂട്യൂബിന്റെ പേരില്ല.
എൻ്റെ യാത്ര യാത്ര.
എന്റെ യാത്ര, എന്റെ യാത്ര. നീ ലൈക്ക് ചെയ്തിട്ടില്ലേ? ഞാൻ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ദേവനെ വരാത്തെ, ദേവനെ വരാത്തെ ഞങ്ങളെ.
അതിനകത്തെ കൊണ്ടുവന്ന് അത് തന്നതിനകത്ത് വലിയൊരു ഉപകാരമായി പോയി.
ആ
അതുമല്ല, അത് അതുകൊണ്ട് നേട്ടവും ഉണ്ടായുള്ളൂ. അതിപ്പം ഇപ്പം വീട് വാർത്തിട്ടു, പുതിയ സ്ഥലം മേടിച്ചു, അത് വാർത്തിട്ടു.
ആണല്ലേ? ആ
ഇപ്പം ഇനി അതിൻ്റെ ബാക്കി പണികളും കൂടെ ചെയ്യണം.
ആ അതൊക്കെ എത്ര നാളായി പ്രളയമൊക്കെ കഴിഞ്ഞിട്ട്?
അത് ആ ഒരു ആ അല്ല അല്ല അത് വാർത്തിട്ടു, അതുവരെ ഉള്ള ഒരു സെറ്റപ്പേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ ആ സ്ഥലം മേടിക്കാനും വീട് വെക്കാനുമായിട്ടുള്ളതാണ് സർക്കാർ തന്നത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ആയതുകൊണ്ട് അത് വാർത്തിട്ടു. ഇനി അതിൻ്റെ ബാക്കിയുള്ള പരിപാടി നമ്മൾ ചെയ്യണം.
എവിടെയാ ഇപ്പം?
ഞാനിപ്പം നമ്മുടെ ചപ്പാത്തില്ലേ വടക്കേമലയ്ക്ക് പോകുന്ന വഴിക്ക് അവിടെ വാടകയ്ക്ക് താമസിക്കും.
ആ ഹാ ഹാ അവിടെയാണോ? വടക്കേ വരെ വേറെ ആരും വന്നില്ലായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പം ഒരമ്മച്ചി സംസാരിച്ച് ആ വീഡിയോ കണ്ടല്ലേ?
വന്നില്ല, അന്ന് അന്ന് വരുന്നില്ല, വന്നില്ലായിരുന്നു. ആ അതെ, ഏറ്റവും ആദ്യമേ പുള്ളി വരുന്നത്.
അത് ഞാനതല്ലേ പറഞ്ഞേ, ഞാനല്ലേ പെട്ടെന്ന് കണ്ടപ്പോഴത്തേനും അറിയുമോന്ന് ചോദിച്ചപ്പോഴേ പിന്നെ അറിയുമെന്ന് പറഞ്ഞു.
ആ പക്ഷെ ഞാൻ ഓർക്കുന്നില്ലായിരുന്നു.
അത് എനിക്ക് എനിക്ക് ഓർമ്മയുണ്ടല്ലോ, നമുക്കൊരാൾ ഒരു സഹായം ചെയ്യുമ്പോഴത്തേനും നമ്മളത് ഓർക്കാതിരിക്കാൻ പറ്റിയല്ല. ഇപ്പം നമുക്ക് ഇച്ചിരി വയ്യാഴിയൊക്കെ ആയി.
ആണോ?
ആ വീട് വാർക്കയെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് ടി വിയുടെ അസുഖം പിടിച്ചായിരുന്നു.
ആ ഹാ ഹാ
അപ്പം അതിനകത്ത് ഇപ്പം നാല് മാസമായി അത് നെഗറ്റീവായി. പക്ഷേ ഇപ്പോഴും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ തടിപ്പണി തന്നെയാണ്, പക്ഷേ പണിക്ക് പോകാൻ പറ്റത്തില്ല.
ആ ആ ആ
ആ ഒരു ഇതിലിരിക്കുക, ആ ഒരു സെറ്റപ്പിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇനി എങ്ങനെയെങ്കിലും വാടക വീട്ടിൽ നിന്ന് അടുത്ത മഴയ്ക്ക് മുമ്പ് എങ്ങനെയെങ്കിലും താഴോട്ട് ചാടണം, ആ ഒരു പരുവത്തിൽ ഇരിക്കുക. പോട്ടെ എന്നാൽ, ശരി എന്നാൽ.
ശരി, ഞാൻ വരാം, കാണാം. ആ കാണാവേ.
അല്ലേ താമസമൊക്കെ?
ഞാൻ എന്താ ആ ഇപ്പം മുണ്ടക്കതാ.
ആ ആണോ?
ആ ആ
മുണ്ടക്കത്താണോ? അഖില പി ഡബ്ല്യു ഡി ഇല്ലേ?
അതെ അതെ.
ഞങ്ങൾ ഇടയ്ക്ക് കാണും പാതിരപ്പള്ളി ഓരോ പരിപാടിക്കൊക്കെ വരുമ്പോഴേ.
ആ ഹാ ഹാ എടിയേ, ഇതല്ലേ അറിയോ?
ആ
ഓർമ്മയുണ്ടോ? എൻ്റെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂടെ പഠിച്ചവരെ കുറേ കാണിച്ചില്ലേ, ഇനി നിൻ്റെ കൂടെ പഠിച്ചവരെ കാണിക്ക്.
എന്നെ അറിയുമോ? അതെയോ?
ഞാൻ പറഞ്ഞല്ലോ അനീഷ അന്ന് വണ്ടി ഓടിച്ചോണ്ട് വന്നപ്പോഴാ ഞാൻ പറഞ്ഞത് എന്നോട് പഠിച്ചതാണ്.
ആ എന്നിട്ട് പറയാ അറിയത്തില്ലായിരിക്കുമെന്ന്. ഞാൻ വിളിച്ചും ബലമായിട്ട് പിടിച്ചോണ്ടിരുവായിരുന്നു.
അഖില് പ്ലസ് ടു എൻ്റെ കൂടെ ഉണ്ട്.
പ്ലസ് ടുവിന്. ഇതന്നെ ഇവിടെ ഈ സ്ഥ- ഇവിടെ അവിടെ അവിടെ അല്ലായിരുന്നോ
ഞാൻ ചോട്ടിലാണ് താമസം.
നേരത്തെ? അവിടെ അല്ലായിരുന്നോ?
നേരത്തെ ഇഞ്ചാനി വട്ടക്കാവ്.
ഇഞ്ചാരിയില്.
ആ.
ചോറ് കഴിക്കാം.
ഏ പോവാ.
ആദ്യം വന്ന് എന്റെ ഫോട്ടോ ഒക്കെ എടുത്തു.
വന്നു. അപ്പോൾ കഴുത്ത വന്നപ്പോൾ തട്ടിയതാ. അപ്പോൾ എനിക്കിപ്പോൾ ചോറ് വാരി തിന്നാൻ പറ്റില്ല, വിരലിങ്ങനെ ഇടതേ കൊണ്ട് തിന്നുന്നേ. പിന്നെ അത് മറക്കാൻ പറ്റത്തില്ല. അന്നൊക്കെ നിക്കറിട്ട് നടക്കാം. പിന്നെ മൂ മുണ്ടെടുക്കുന്ന ഏഴാം ക്ലാസ് വരല്ലടാ എപ്രാ സാറിൻ്റെ അന്ന് ഓയിൽ മുണ്ടെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അഴിഞ്ഞു പോകുമായിരുന്നു.
അതെ അതെ
മറക്കാനേ പറ്റത്ത കുറേ ജീവിത സാഹചര്യം കൊണ്ട് അങ്ങനെ. പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ ഒരു കൂട്ടുകാരെ കാണാൻ പറ്റും. ഒരുപാട് പേരെ കണ്ടു. ഞാൻ അവിടെ തന്നെ, അത് മാറിയിട്ടേ ഇല്ല. ഇവനെ കാണുന്നുണ്ട്. ഇപ്പോൾ കുറേ നാളെ കണ്ടില്ലടാ, ഒരാളായി.
അതെ അതെ.
എൻ്റെ പേര് ബൈജു. എൻ്റെ പേര് മറക്കും എല്ലാവരും.
എന്നാ ആയിക്കോട്ടെ,
എന്നാ ആയിക്കോട്ടെ. ഓ.
ഇപ്പൊ വന്നോളോ, എന്നാ ചെല്ല്. ഓക്കെ.
ആ അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അച്ചൻകോവില് ആ കല്ലേലി അപ്പൂപ്പൻ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്,
ആ
അവിടെ പോയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
ചേട്ടാ നമസ്കാരം. നമസ്കാരം. എങ്ങനെയാ ഷോ? അടിപൊളിയല്ലേ? ആന്ന് കുറെ പേര് ഇവിടെയുള്ളവർ പറയും, ബാക്കിയൊന്നും ഒന്നും കേൾക്കുന്നില്ല. അടിപൊളി. ചേട്ടന് വേണ്ടിയിട്ട് അടിപൊളി മിമിക്രി.
രണ്ടെണ്ണം എടുത്തത്
ചേട്ടാ എന്തോ എന്തൊക്കെയാണ് ഇന്ന് ഈ നാട്ടുകാർക്ക് വേണ്ടി? നിങ്ങളുടെ ഇളങ്കാട് കൊടുങ്ങ നിവാസികളായ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വടംവലിയുടെ ഒരു അനൗൺസ്മെന്റ്.
ഒക്കെ മാറി വന്നല്ലേ മെയിനായിട്ട്.
പാത്രം കഴുകണ്ട അവിടെ കിടന്ന്.
എന്നാ പോയി പാത്രം കഴുകുക.
മാനേജ്മെന്റ് കുഴപ്പമില്ല, പിന്നെ ഭയങ്കര വിഷയം അല്ലോ. ഞാൻ ആ ക്യാമറ അന്നേരം മടക്കിയത്. ഞാൻ ഇറങ്ങി താഴോട്ട് പോകും.
ഓക്കെ. ആ
വലിയ പ്രവേശം വന്നാ പ്രവേശ അസ്ഥാനത്തായിരുന്നു.
ആ ഓക്കെ.